വളരെ കലുഷമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. മുമ്പൊന്നുമില്ലാത്ത പ്രശ്ന സങ്കീർണമായ ഒരു കാലം. മനുഷ്യർക്കിടയിൽ നിന്ന് സ്നേഹം മെല്ലെ മെല്ലെ അസ്തമിക്കുന്നത്, ആളുകൾക്കിടയിൽ വൈരം വർദ്ധിക്കുന്നത്, എന്തെന്നില്ലാത്ത അക്രമ പ്രവണത, ഹിംസാത്മകത വർദ്ധിച്ചു വരുന്നത് ഒക്കെ നമ്മെ എല്ലാവരെയും വളരെ ചിന്തിപ്പിക്കുന്ന ഒരു കാലമാണ്. ഇങ്ങനെ ഒരു കാലം എൻ്റെ ജീവിതത്തിൽ, എനിക്കൊരു പത്തറുപത്തി അഞ്ച് വയസ്സായി, ഇങ്ങനെ ഒന്ന് എൻ്റെ ജീവിതത്തിൽ ഈ കേരളത്തിൽ, ഈ ഇന്ത്യയിൽ, ഈ ലോകത്ത് എനിക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടില്ല. ഇന്നലെ മാത്രം നടന്ന സംഭവങ്ങളിൽ ഒരു മാതാവിനെ ഒരു മലയാളി ചവിട്ടിക്കൊന്നു. കഴിഞ്ഞ ദിവസം ഈ kozhikode ജില്ലയിൽ ഒരാൾ കത്തി വാങ്ങി വന്ന് മൂർച്ചയുണ്ടോ എന്ന് പരിശോധിച്ചു, മാതാവിനെ കുത്തിക്കൊന്നു. കുത്തിക്കൊന്നത് സഹിക്കാം, സഹിക്കാന്നല്ല പറയണത്, സഹിക്കാൻ കഴിയില്ല. പക്ഷെ അതിനപ്പുറം അവൻ പറഞ്ഞ വാക്ക് ഈ കൊലപാതകത്തെക്കാൾ കഠിനമായി. അവൻ പറഞ്ഞു, ഗർഭത്തിനും പ്രസവത്തിനുള്ളത് ആ സ്ത്രീക്ക് ഞാൻ കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ വരുന്നത് പാലക്കാട് ജില്ലയിലെ എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഒരു സ്കൂളിൻ്റെ ജൂബിലിയിൽ പങ്കെടുത്തിട്ടാണ്. അവിടെ ഞാൻ പറഞ്ഞു, ഞാൻ കൈതപ്രത്തോടൊപ്പം വൈകുന്നേരം kozhikode ട്ടൊരു പരിപാടിയുണ്ട്. കൈതപ്രത്തെ ഓർക്കാൻ കാരണം കൈതപ്രത്തിൻ്റെ സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. ആ അച്ഛനെ അറിഞ്ഞൂടാ, അമ്മയെ അറിഞ്ഞൂടാ. വല്ലാത്തൊരു കാലമാണ്. മാർക്കിനൊരു കുറവില്ല, ഇപ്പൊ റിസൾട്ട് വരുന്ന സമയമാണ്. ഇഷ്ടം പോലെ മാർക്കുണ്ട് കുട്ടികൾക്ക്. ഈ കേരളത്തിൽ ഈ അടുത്ത സ്ഥലത്ത് ഒരു കുട്ടിയെ അടുത്ത ദിവസം, ഞാൻ വളരെ ചുരുക്കി പറയാണ്, സഹപാഠികൾ കൊന്നു, കൂടെ പഠിക്കുന്നവരെ അടിച്ചു കൊന്നു. കേരളം മുഴുവൻ കുലുക്കിയ വാർത്തയാണ്, എല്ലാവരെയും വളരെ ചിന്താധീനരാക്കിയ ദുഃഖിപ്പിച്ച വാർത്തയാണ്. ആ കൊലപാതകത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്, എല്ലാവർക്കും എ പ്ലസ്. ഞാൻ ഇപ്പൊ എ പ്ലസ് വാങ്ങിയവരെ ആദരിക്കുന്ന ചടങ്ങിൽ അങ്ങനെ സ്കൂളുകളിലൊന്നും പതിവ് പോകാറില്ല, താല്പര്യമില്ല. അതൊന്നും അല്ലല്ലോ നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം വിദ്യാഭ്യാസത്തിൻ്റെ കുറവല്ല, നമ്മുടെ പ്രശ്നം മാർക്കിൻ്റെ കുറവല്ല, നമ്മുടെ പ്രശ്നം വർദ്ധിച്ചു വരുന്ന സ്നേഹശൂന്യതയാണ്, കാരുണ്യ നിരാസമാണ്. അതെല്ലാം ഓർമ്മിപ്പിക്കുന്ന ഒരു രാത്രിയാണിത്. എന്തുകൊണ്ടാണ് റഫീ സാഹിബിനെ ഓർക്കുന്ന സമയത്ത് ഞാൻ ഇത് പറയുന്നത് എന്ന് ആർക്കെങ്കിലും തോന്നിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. റഫീ സാഹിബ് വെറും ഗായകനായിരുന്നില്ല, ഒരു പാട്ടുകാരനായിട്ട് അദ്ദേഹത്തെ കാണാനേ കഴിയില്ല. അദ്ദേഹം ഒരു ഉത്തമനായ മനുഷ്യനായി.
മനുഷ്യനായി പെരുമാറ്റത്തിൽ, വിശ്വാസങ്ങളിൽ, ഇടപഴലുകൾ ഇടപഴകലുകളിൽ, വ്യവഹാരങ്ങളിൽ, സമ്പർക്കങ്ങളിൽ, സാമീപ്യങ്ങളിൽ, വ്യവഹാരങ്ങളിൽ, വീക്ഷണങ്ങളിൽ ഒരു ശരിയായ മനുഷ്യൻ. ഒനേക് ഇൻസാൻ ഥേ കുച്ച് നേക് കാം കർ ജാ ദുനിയാ മേ നാം കർ ജാ. ഇത് പാടിയാണ് റഫീ സാഹിബ്. എന്തെങ്കിലും നല്ലത് ചെയ്തു പോ, ഈ ലോകത്തൊരു സൽപ്പേരുണ്ടാക്കിപ്പോ. കുച്ച് നേക്ക് കാം കർ ജാ, എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു പോ, ഈ ദുനിയാമേ ഈ ലോകത്തൊരു നല്ല പേരുണ്ടാക്കിപ്പോ. അതെ, അങ്ങനെയായിരുന്നു. സൽ സ്വഭാവമായിരുന്നു അദ്ദേഹത്തിന്റെ മൂലധനം. അദ്ദേഹം ഈ ലോകത്ത് ചെതറി വെതറി കടന്നുപോയത് പാട്ടും സംഗീതവും മാത്രമല്ല, സ്നേഹമാണ്.